Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് നോക്കാം. ഇന്നലെ നമ്മൾ അനാലിസിസ് നടത്തുന്ന സമയത്ത് ഏറെക്കുറെ ഈ ഒരു ടൈമിലായിരുന്നു അനാലിസിസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ പറഞ്ഞ ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പറഞ്ഞിരുന്നൊരു കാര്യം, ഒരു മൈനർ റെസിസ്റ്റൻസ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് എടുത്ത് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് കയറിപ്പോയി. ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മുകളിലോട്ട് കയറിപ്പോയി. അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് സപ്പോർട്ടിലേക്ക് തന്നെ വന്നു. എന്നിട്ട് അവിടെ നിന്ന് നല്ലൊരു മൊമെന്റ് തന്നിട്ട് മുകളിലോട്ട് പോയി. അടുത്ത റെസിസ്റ്റൻസ് ഏരിയനെ മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് അടുത്ത റെസിസ്റ്റൻസ് ഏരിയനെ അപ്രോച്ച് ചെയ്യുന്നത്. അതായത് ഇന്നലത്തെ അനാലിസിസ് പ്രകാരം നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം 100% ശരിയായിട്ടുണ്ട്. നമ്മുടെ അനാലിസിസുകളെല്ലാം നോക്കിയാൽ കാണാം 100% ആക്യുറസി എല്ലാ ദിവസവും കിട്ടാറുണ്ട്. ഇന്നലെയും അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നോക്കാം. വൺ ഡേ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയകളുണ്ട്. അതായത് റെസിസ്റ്റൻസ് ഏരിയാസ് ആണുള്ളത്. ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ തന്നെയാണ് രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത്, ഈ ഒരു ലെവലാണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ലെവലുണ്ട്. അങ്ങനെ മൂന്ന് ലെവലാണ് ഇന്ന് മാർക്കറ്റ് എത്താൻ സാധ്യത ഉള്ളത്. ഇനി അതിനും താഴോട്ടേക്ക് വരുന്ന സമയത്ത് വീണ്ടും ലെവലുകളുണ്ട്. ഈ ലെവലിലേക്കൊക്കെ എത്താൻ സാധ്യതയുള്ളതാണ്. എനിവേ, ഇത്രയാണ് പ്രധാനപ്പെട്ട ലെവലുകൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്തേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് അത്യാവശ്യം പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. കോർ PPI monthly വരുന്നുണ്ട്, PPI monthly വരുന്നുണ്ട്, അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് വരുന്നുണ്ട്. എല്ലാം ഇന്ത്യൻ സമയം 6 മണിക്കാണ് വരുന്നത്. മൂന്ന് ന്യൂസിന്റെയും പ്രത്യേകതകൾ നോക്കാം. ആദ്യം കോർ PPI മന്ത്ലിയുടെ പ്രീവിയസ് വന്നിരിക്കുന്നത് -0.4% ആണ്. ഫോർകാസ്റ്റ് 0.3% ആണ്. അതായത് നല്ല വ്യത്യാസത്തിലുള്ള ഫോർകാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ PPI മന്ത്ലിയുടെ കഴിഞ്ഞ പ്രാവശ്യം വന്നിരിക്കുന്നത് -0.5% ആണ്. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 0.2% ആണ്. അതുപോലെ അൺഎംപ്ലോയ്മെന്റ് ക്ലെയിം വന്നിരിക്കുന്നത് 247K ആയിരുന്നു പ്രീവിയസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് 242K ആണ്. അതും അത്യാവശ്യം നല്ല മാറ്റം വരുന്നുണ്ട്. ആദ്യത്തെ രണ്ട് ന്യൂസിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം.
ആദ്യത്തെ ന്യൂസ് എന്ന് പറഞ്ഞാൽ actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് ബെറ്റർ ആവും എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. പ്രീവിയസിനേക്കാളും വലിയൊരു ഫിഗറാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഫോർകാസ്റ്റിനേക്കാൾ കുറച്ച് താഴെ വന്നാലും പ്രോബ്ലം ഒന്നും വരാനില്ല. എന്നിരുന്നാലും എപ്പോഴും ബെറ്റർ മുകളിൽ നോക്കുന്നത് തന്നെയാണ്. ഇനി ഈ രണ്ടാമത്തെ ന്യൂസും അത് തന്നെയാണ്. Actual greater than forecast is good for currency. അതാണ് യൂഷ്വൽ ഇഫക്റ്റ് വരുന്നത്. അവിടെയും ശ്രദ്ധിക്കേണ്ടത് ഫോർകാസ്റ്റ് പ്രീവിയസിനേക്കാളും നല്ലൊരു ഫിഗറാണ് തന്നിരിക്കുന്നത്. ഇനി അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസിന്റെ നോക്കാം. അൺഎംപ്ലോയ്മെന്റിന്റെ നേരത്തെ പറഞ്ഞ പോലെ 247K ആയിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ഫോർകാസ്റ്റ് 242 ആണ്. അത് ശ്രദ്ധിക്കേണ്ടത് ആക്ച്വൽ ലെസ് ദാൻ ആണ്. ഇത്ര നേരം ഗ്രേറ്റർ ദാൻ ആണെങ്കിൽ ഇത് ലെസ് ദാൻ ആണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫോർകാസ്റ്റ് കഴിഞ്ഞ തവണത്തേക്കാൾ കുറവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫോർകാസ്റ്റിനേക്കാൾ കുറവ് വന്നാൽ US dollar strong ആവുകയും അതുപോലെ ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ എനിവേ ന്യൂസ് വരുന്ന സമയത്ത് മാർക്കറ്റിന്റെ മൂവ്മെന്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. 1 അവർ ചാർട്ടിൽ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് റേഞ്ച് നോക്കാം. ആദ്യമേ നമുക്ക് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിന്റെ പ്രൈസ് വരുന്നത് 3289.980, അതുപോലെ തന്നെ 3301.300, അതുപോലെ 3324.662, അതുപോലെ 3312.861, അതുപോലെ 3347.784, അതുപോലെ 3336.223 ആണ്. അതുപോലെ റെസിസ്റ്റൻസിന്റെ 3399.325 and 3388.487, 3433.526 and 3423.169.
അതുപോലെ മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയയും കൂടി ഉണ്ട് അതിന്റെ മുകളിൽ, അതിന്റെ കൂടി നോക്കാം. 3467.094, അതുപോലെ 3452.645. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് 1 അവറിൽ. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്നത് ഒരു മൈനർ റെസിസ്റ്റൻസിലാണ്. ആ ഒരു ഏരിയയും കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ഈ ലെവല് ഒരു മൈനർ റെസിസ്റ്റൻസ് ആണ്. അതിന്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ 50 മിനിറ്റ്സിൽ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റൊരു സപ്പോർട്ടും കൂടി കാണാം. അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെയും കളർ ചേഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് 50 മിനിറ്റ്സിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിരുന്നത്. ഇനി എൻട്രി സാധ്യതകൾ നോക്കാം. 50 മിനിറ്റ്സിൽ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗിലേക്ക് ഇറങ്ങി വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ, ബ്രേക്ക് ഔട്ട് തരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഈ റെസിസ്റ്റൻസിലേക്ക് വന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു എൻട്രി സാധ്യത ഉണ്ട്. അതിന്റെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടേക്കാണ്. രണ്ടാമത്തെ ടാർഗറ്റ് ഇവിടേക്കും, മൂന്നാമത്തെ ടാർഗറ്റ് ഈ ലെവലിലേക്കുമാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി അതുപോലെ തന്നെ ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത്, ഉദാഹരണത്തിന് ഈ ലെവലിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരുപക്ഷെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, ഒരു നല്ലൊരു കൺഫർമേഷൻ വീണ്ടും കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒരു ബൈ എൻട്രി ഉണ്ട്. ആ ബൈ എൻട്രി എന്ന് പറയുന്നത് ആദ്യത്തെ ടാർഗറ്റ് നമുക്ക് ഇവിടേക്ക് വെക്കാം, രണ്ടാമത്തെ ടാർഗറ്റ് ഇവിടേക്ക് വെക്കാം. ഇനി അത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ, ബ്രേക്ക് ചെയ്ത് പോയതിനു ശേഷം ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ അവിടെ 15 മിനിറ്റ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ വീണ്ടും ഇവിടേക്ക് തന്നെ ആയിരിക്കാം ഇറങ്ങുന്നത്. എന്നിട്ട് അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് കൂടി കിട്ടി ഇതിന്റെ മുകളിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു എൻട്രി ഇവിടേക്ക് എടുക്കാം. ഇറങ്ങിയില്ലെങ്കിലും ഈ ഒരു ലെവലിലേക്ക് വന്നിട്ട് ഇവിടെ നിന്നിട്ട് നമുക്കൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അടുത്തൊരു എൻട്രി ഇവിടം വരെ എടുക്കാം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ള ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതായത് നമ്മുടെ എൻട്രി പോയിന്റുകൾ എന്ന് പറയുന്നത് എല്ലാം എപ്പോഴും ഈ പറഞ്ഞ കീ ഏരിയാസിലേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അതുപോലെ എക്സിറ്റ് പോയിന്റുകൾ എന്ന് പറയുന്നത്, അഥവാ ഇത് ടാർഗറ്റ് എന്ന് പറയുന്നത് നിയറസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് അല്ലെങ്കിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആണ്. ഈ പറയുന്ന സിനാരിയോ അതുപോലെ തന്നെ വർക്ക് ആവണമെന്നില്ല. നമ്മളിപ്പോൾ വരച്ചു വെച്ചിരിക്കുന്ന സിനാരിയോ വർക്ക് ആവണമെന്നില്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്ന കാര്യം നമുക്ക് മുൻപേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആ സമയത്ത് മാർക്കറ്റിൽ ഉണ്ടാവുകയും ആ മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ചെയ്യുക എന്ന് മനസ്സിലാക്കുകയും അതിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.